അപ്പോൾ ഞാൻ സ്കൂൾ വിട്ട് വന്നു. ഞാൻ ഫ്രഷ് ആയിട്ട് വരാം. അപ്പോൾ ഞാൻ ഫ്രഷ് ആയി വന്നു. ഇനി എനിക്ക് ഈവനിങ് സ്നാക്സ് കഴിക്കണം. അപ്പോൾ ഞാൻ ഈവനിങ് സ്നാക്സ് കഴിക്കാൻ തുടങ്ങി. എനിക്കിന്ന് ബനാനയാണ്. എനിക്ക് സ്റ്റീം ചെയ്ത ബനാനയാണ് ഇഷ്ടം. എനിക്ക് റോ ബനാന ഇഷ്ടമല്ല. അപ്പോൾ എനിക്കിന്ന് പാലാണില്ല, എനിക്ക് ഇഷ്ടമാണ് പാല്. ഇപ്പോൾ ഞാൻ കേക്ക് കഴിക്കണം. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് പഠിക്കാൻ. ഞാൻ അമ്മേന്റെ സംസാരിച്ചുകൊണ്ട് എന്റെ സ്കൂളത്തെ വിശേഷങ്ങളിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് എന്റെ നേറൂസ് സൗണ്ട് ആക്കുന്നുണ്ട്. ഞാൻ എന്റെ സ്കൂളിലത്തെ വിശേഷം അമ്മേന്റെ പുറകെ നടന്നിങ്ങനെ പറയുകയാണ്. നേറൂസിന് കുറച്ച് വാശിയുണ്ട്. പിന്നെ അമ്മ എടുക്കാൻ വേണ്ടി, അതുകൊണ്ട് പിന്നെ ഇപ്പം അമ്മ എടുത്തിട്ടില്ലേ. അപ്പോൾ ഇതെന്റെ ഗീതമ്മ വീട്ടിൽ നിന്ന് നട്ട വെജിറ്റബിൾസ് ആണ്. ഇത് മത്തനും ഇത് പടവലങ്ങയും. പടവലങ്ങ രണ്ടെണ്ണം ഉണ്ട്. ഇത് ഒരു കർട്ടനാണ്. ഞാൻ ഹോളിൽ ഇരുന്നിട്ട് പഠിക്കാൻ. എനിക്ക് നാളെ CE exam ആണ്. അതുകൊണ്ട് എനിക്ക് ഞാൻ അപ്പം എല്ലാം പിന്നെ ബുക്ക് പഠിക്കാൻ എടുത്തിട്ടില്ലേ. എനിക്ക് ആകെ അബൌട്ട് my school അങ്ങനത്തെ ഇല്ലു. അത് സിമ്പിളാണ്. നമ്മളെ ഇതിൽ തന്നെ എഴുതിയിട്ടുണ്ട്. ഇതിൽ കുറേ എഴുതിയിട്ടുണ്ട്. ഇതിൽ അങ്ങനത്തെ ഇല്ലു. പിന്നെ കോമ്പൗണ്ട് വേർഡ്സും അങ്ങനത്തെ എല്ലാം മറ്റേ പ്ലസ് ഇട്ട് എഴുതിയില്ലേ, അത് ഇപ്പം ഒരു clue straw plus berry strawberry അങ്ങനത്തെ എക്സാമിന് ഉണ്ടാവും. അതുകൊണ്ട് അതെല്ലാം ഞാൻ പഠിക്കാൻ എടുത്തിട്ടായില്ലേ. ഓക്കെ, അപ്പം നമുക്ക് പഠിച്ചാലോ? നാളത്തെ ഓറൽ ടെസ്റ്റ് ആണ്. CE എഴുതിപ്പിക്കലില്ല. എല്ലാ എക്സാമിനും അങ്ങനെയാണ്. CE എപ്പോൾ ഓറൽ ടെസ്റ്റ് ഉണ്ടാവില്ല. അത് പിന്നെ ഇങ്ങനെ വായിച്ച് സ്പോക്കൺ ഇംഗ്ലീഷ് ആയതുകൊണ്ട് അത് ഞാൻ പിന്നെ പറഞ്ഞു കൊടുക്കേ വേണ്ടു. അത്രയും സിഇക്ക്. അതുകൊണ്ട് നമ്മൾ പറയണ്ടേ? അതുകൊണ്ട് നല്ല ബൈഹാർട്ടായിട്ട് പറയാൻ പോകണം ടീച്ചർ അടുത്തോട്ട്. Straw plus berry strawberry, blue plus berry blueberry, note plus book notebook, black plus berry blackberry, butter plus fly butterfly, ice plus cream ice cream, eye plus phone R plus rain, R rain plus coat, raincoat. Car, pen, tea, rat, run, run, cat, cap, enter, cup,
Act.
Tea, elephant, tap, pen, net, tiger, run, no, orange, eagle, luck. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മൂന്ന് കാര്യം മറക്കരുത്: സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Bye bye.